സ്ഥലം
ഞങ്ങളിന്ന് വർത്താനം പറയുന്നത് മഞ്ജുചേച്ചിയുടെ സ്വന്തം വീട്ടിലിരുന്നാണ്.
ഞാൻ വെച്ച വീട്ടിലായിരിക്കുന്നത്. ഞാൻ വെച്ച വീട്, ഞാൻ ഭയങ്കര അഭിമാനത്തിൽ പറയും, ഞാൻ വെച്ച വീട്ടിലാണ് ഒറ്റയ്ക്ക് വെച്ച വീടാ.
ഒറ്റയ്ക്ക് വെച്ച വീട്.
ഒറ്റയ്ക്ക് തന്നെ പാവം എൻ്റെ പപ്പയുടെയും ഒക്കെ, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു.
ആ, പപ്പയുണ്ട്. അതെ. ഉം. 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 ഇപ്പം ഇപ്പൊ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് അത് തന്നെ ചോദിക്കാം. ഇപ്പം സൗഹൃദത്തിന്റെ പേരിലും ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് അല്ലേ? ഇപ്പം സിമി ചേച്ചിയെ റിയാലിറ്റി ഷോയിൽ നിന്ന് കിട്ടിയ വേറൊരു ഇല്ല, അതിന് മുന്നേ പരിചയമില്ലല്ലോ നിങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലില്ല. അപ്പം ആ റിയാലിറ്റി ഷോ വരുന്നു, ഇത്രയും കൂട്ട് ഉണ്ടാവുന്നു, അതിന്റെ പേരിലും ഒരു ലോഡ് വിവാദങ്ങൾ. അങ്ങനെ കേൾക്കുമ്പോ എന്ത് അതെ, ഞാനത് എങ്ങനെ പറഞ്ഞു?
ലെസ്ബിയൻ ആണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. പണ്ട് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും നിന്ന് സംസാരിക്കുമ്പോൾ സാധാരണ പൊതുജനം എന്താണ് അവിടെ എന്ന് നോക്കും.
ഉം. അതെ.
ഇന്നൊരു സ്ത്രീയും സ്ത്രീയും സംസാരിച്ചാൽ എന്താണ് എന്ന് ചോദിക്കും.
ഉം.
വളരെ ഊർജസ്വലമായ പോസിറ്റീവ് എനർജിയുള്ളൊരു സൗഹൃദത്തിനെ പോലും അത് സൗഹൃദമാണെന്ന് കാണാനുള്ളൊരു മനസ്സില്ലാത്ത സമൂഹത്തിലേക്ക് നമ്മൾ അധപതിച്ചു പോയി.
അതെ, ഒരു ലെസ്ബിയൻ എന്നൊക്കെ ഉള്ളൊരു വാക്കിട്ട് അതിനെ വിളിക്കുന്നത്. രണ്ട് കുടുംബങ്ങൾ ഉള്ള രണ്ട് സ്ത്രീകൾക്ക് സന്തോഷിക്കാൻ അപ്പൊ വകയില്ലേ?
വകയില്ല. നമ്മൾ സന്തോഷിച്ചുകൂടാ, നമ്മളിവിടെ ഇരുന്നോളണം, അങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
പറ്റില്ല. പോയി പണി നോക്കട്ടെന്ന്.
നമ്മളിപ്പോൾ അവളാണെങ്കിലും അവളുടെ ഡ്യൂട്ടീസ് കൃത്യമായിട്ട് അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഷൂട്ടിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അവൾ പിള്ളേരെ പഠിപ്പിച്ച് തിങ്കൾ ടു ബുധൻ ആ ദിവസങ്ങൾ ഉണ്ടാക്കേണ്ട സാധനങ്ങൾ ഉണ്ടാക്കി വെച്ച് വീട് വൃത്തിയാക്കി എല്ലാ കാര്യങ്ങളും ബില്ല് പേ ചെയ്ത് അങ്ങനെ ഒരു വീട്ടമ്മ എന്ന നിലയിൽ അവൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് അവൾ ഇറങ്ങി വരുള്ളൂ.
ഉം. ഉം. ഉം.
അവൾ കറക്റ്റ് സമയത്ത് വിളിക്കും, നധു അത് ചെയ്തോ, സേറ ഇന്ന് മറ്റേതിനുള്ള ക്ലാസ് ഉണ്ട് ചെല്ല്.
ഉം.
അങ്ങനെ അവൾ ഷൂട്ടിൻ്റെ സമയത്തും അവളുടെ വീട് നോക്കിക്കൊണ്ടാണ് അവൾ നിൽക്കുന്നത്. എന്തുകൊണ്ട് അവൾക്ക് സന്തോഷിച്ചൂടാ?
അതെ.
ഞാൻ എൻ്റെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നൊരു സ്ത്രീയാണ്. എൻ്റെ മോൻ്റെ പഠിപ്പ്, എൻ്റെ പാരൻസിൻ്റെ കാര്യം, എൻ്റെ വീടിൻ്റെ ലോണ്, എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ എനിക്ക് സന്തോഷിക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് എനിക്ക് പോയിക്കൂടാ?
അതെ.
പക്ഷെ അതുപോലും ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് എന്നും കേൾക്കും ലെസ്ബിയൻസ് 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 എന്ന് പറഞ്ഞിട്ട് എപ്പോഴും കമൻറ്റ് വരും.
ഓ.
അപ്പം ഞങ്ങൾ തന്നെ പറയും, എന്താ ലെസ്ബിയൻസ് രണ്ടുപേര് കടന്നു വരുവാണേ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെല്ലുന്നത്.
ഉം. ശ്ശോ, എന്തൊരു ഇല്ലേ, ഇങ്ങനൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു? നമ്മള് പലപ്പോഴും ചിന്തിച്ചു പോകും.
പിന്നെ ഈ ലെസ്ബിയൻ എന്ന് പറഞ്ഞാല് ഇവരെന്തിനു കളിയാക്കുന്നത്?
അതെ.
അങ്ങനെ ജീവിക്കാൻ ഇഷ്ടമുള്ളവർ ജീവിക്കട്ടെ,
അതെ അതെ അതെ. നമ്മൾ അവരുടെ ഐഡന്റിറ്റിയിലോട്ട് എത്തി നോക്കേണ്ട കാര്യമില്ലല്ലോ.
എത്തി നോക്കേണ്ട കാര്യം എന്താണ്?
അതെ.
ഞാൻ അങ്ങനെ അല്ലാത്തതുകൊണ്ട് എന്നെ അത് വിളിക്കണ്ട. അങ്ങനെ ആയുള്ളവരെ നോക്കി ഇങ്ങനെ വാ പൊളന്ന് നിൽക്കണ്ട എന്തിനാണ്? അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. നാളെ നമ്മുടെ കുട്ടികൾ എന്തായി തീരുന്നത് നമുക്ക് എന്തറിയാം? ഞാൻ എൻ്റെ മോനോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും ജെൻഡറിലോ അങ്ങനെ എന്തെങ്കിലും ഒരു സംശയമോ മാറ്റമോ വരികയാണെങ്കിൽ അമ്മേനോട് ആദ്യം പറയണം കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്തോളാം, നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനേ അടിക്കരുതെന്ന് എൻ്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇവനൊരു കൂട്ടുകാരൻ എപ്പോഴും വരുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഘട്ടത്തിൽ ഇനി ഇവൻ ഇനി എങ്ങനെ GAY എങ്ങാനും ആവോ ചോദിച്ചേക്കാന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എടാ,
അല്ല, അത് ഇപ്പോഴും സമൂഹത്തിന് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല.
എൻ്റെ മോനെ എനിക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
ഞാൻ ചോദിച്ചു, ബർണാച്ചു നീ GAY എന്തെങ്കിലും ആണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മേനോട് പറയണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഇവനൊരു ചിരി തുടങ്ങി.
ഉം. ഉം.
അപ്പം തന്നെ കൂട്ടുകാരനെ വിളിച്ചേടാ, ഈ അമ്മ ചോദിക്കുന്നു നമ്മൾ രണ്ടുപേരും GAY ആണോ എന്ന് ചോദിക്കുന്നടാ എന്ന് പറഞ്ഞു.
നമ്മളും GAY.
അല്ല സി, ഇതൊക്കെ സമൂഹത്തിന് നടക്കുന്ന, എൻ്റെ കുട്ടി എന്തായി തീരുന്ന എനിക്ക് അങ്ങനെ അറിയാം.
അതെ, ഇതിപ്പോ നമ്മൾ പലപ്പോഴും സമൂഹം മനസ്സിലാക്കാതെ പോകുന്ന കാര്യമുണ്ട്. അത് നമ്മുടെ ജനിതകമായിട്ടുള്ള, അല്ലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യം, അത് മനസ്സിലാക്കാൻ വരുന്നതാണ്.
എടുക്കുന്നതല്ല, ഹോർമോൺ ഇംബാലൻസ് കൊണ്ടൊക്കെ വരുന്നതാണ്.
അതെ.
അത് ഒരു മനുഷ്യന്റെ കൈ പോളിയോ വരുന്നത് പോലെയോ അല്ലെങ്കിൽ അന്ധനായി ജനിക്കുന്ന പോലെയോ ഒക്കെ ഒരു അങ്ങനെ ഒരു വേറൊരു സിറ്റുവേഷനിൽ ജനിച്ച ആൾക്കാരാണ്. അതൊരു വൈകല്യം പോലുമല്ല.
അതെ. ഉം.
അങ്ങനെ ജന്മം കൊണ്ട് ഇപ്പോൾ കറുത്ത ആൾക്കാർ ജനിക്കുന്നു, വെളുത്ത ആൾക്കാർ ജനിക്കുന്നു, വേറെ സ്കിൻ ടോണുള്ള ആൾ, അതുപോലെ ഒരു ജന്മമാണിത്.
അതെ, അതിനെ അത് ആ രീതിയിൽ.
ഇതൊരു വൈകല്യവുമല്ല, രോഗവുമല്ല, ഒന്നുമല്ല.
ഉം.
അതിനെ ആ രീതിയിൽ കണ്ടാ പോരെ.